ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കറിയൊന്നും വേണ്ടാത്തൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ലഞ്ചായിട്ടോ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനുള്ള ടിഫിനായിട്ടൊക്കെ ആക്കാൻ പറ്റിയ ആലു പൊറാട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പമാണ്, നമുക്കിതിന് എക്സ്ട്രാ കറിയൊന്നും വേണ്ട. പ്രത്യേകിച്ച് സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ ടിഫിനാക്കി കൊടുക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ 1/2 കിലോനോളം ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇത് ഒരു കുക്കറിൽ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഏതാണ്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ മൂടി വെച്ച് ഒരു 5 വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. 5 വിസിൽ പോകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ 5 വിസിലൊക്കെ പോയി ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതാ തുറന്ന് നോക്കുകയാണ് കേട്ടോ. തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഇതിൽ നിന്ന് എടുത്ത് നന്നായിട്ടൊന്ന് ചൂടാറിയ ശേഷം ഇതുപോലെ തൊലി കളഞ്ഞെടുക്കണം. ഒട്ടും തന്നെ വെള്ളമില്ലാതെ വേണം കേട്ടോ ഇതിങ്ങനെ ഉടച്ചെടുക്കാൻ. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ്, ഇത്ര പെർഫെക്റ്റായിട്ട് ഉരുളക്കിഴങ്ങ് ഇതുപോലെ ആയി കിട്ടിയാൽ മാത്രമാണ് ഒട്ടിപ്പിടിക്കാതെ, കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇത് സ്റ്റഫിങ് ആണ് കേട്ടോ. നമ്മൾ ആലു പൊറാട്ട ഉണ്ടാക്കുമ്പോൾ അതിലേക്കുള്ള സ്റ്റഫിങ് ആണിത്. അപ്പോൾ അതാ ഇതിപ്പോൾ നല്ല കറക്റ്റായിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉരുട്ടിയെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടാൻ പാടില്ല. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഏതാണ്ടൊരു 2 ബൗൾ നിറയെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു 4 പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ സാധാരണ ഗോതമ്പ് മാവ് എങ്ങനെയാണോ എടുക്കുന്നത് അതുപോലെ. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം കസൂരി മേത്തിയാണ്. കസൂരി മേത്തി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് കണ്ടു നോക്കണേ. ഇത് നല്ല മണമാണ്, ഇല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ആലു പൊറാട്ട ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം 1 കപ്പ് വെള്ളം ഞാൻ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് ടൈറ്റായിട്ടിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇടയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഓയിലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഒരു 2 സ്പൂണോളം. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്ത് ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മളൊന്ന് അടച്ച് വെക്കുകയാണ്, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ ഇതിൽ മസാല എടുക്കുകയാണ്. ഞാൻ നല്ല എരിവുള്ള ഒരു 5 മുളക് എടുക്കുന്നുണ്ട്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കാതെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. എരിവ് ഇഷ്ടമാണെങ്കിൽ 5 എണ്ണം എടുക്കുക, ഇല്ലെങ്കിൽ ഒരു 3 എണ്ണം മതിയാവും. ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 7 അല്ലിയോളം വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. 1/2 സ്പൂണോളം ക്യൂമിൻ സീഡ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിനെ നന്നായിട്ട് ചതച്ചെടുക്കണം കേട്ടോ, നല്ലോണം ചതച്ചെടുക്കണം. നല്ല രുചിയുള്ളൊരു ഐറ്റമാണ് കേട്ടോ ആലു പൊറാട്ട.
അപ്പോൾ ഇതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി സ്റ്റവിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഞാനിവിടെ ഒരു 3 സ്പൂണോളം ചേർത്ത് കൊടുത്തു. അര സ്പൂണോളം കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള മസാലക്കൂട്ടില്ലേ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ജീരകം, ഇത് ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്കൊരു കാൽ സ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ കായപ്പൊടിയാണ് കേട്ടോ ഇത്, സാമ്പാറിലൊക്കെ ഇടുന്ന സാധാരണ കായത്തിൻ്റെ പൊടിയാണ്. ഇനി ഇതിലേക്ക് ഒരു 2 പിടിയോളം മല്ലിയില ചേർത്ത് കൊടുക്കണം. മല്ലിയില നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. മല്ലിയില ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. ഈ ഒരു രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം. ഈ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറുന്ന വരെ നേരത്തെ തന്നെ നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഉപ്പ് നമ്മൾ മസാലയ്ക്ക് ആവശ്യമായിട്ട് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇതിലെ മസാല വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നല്ല മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് അത് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളിതിനെ ഇതുപോലെ ഉടച്ചെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഇനി നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ശരിക്കും നമ്മൾ ഇട്ട് കൊടുക്കുന്ന കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു യെല്ലോ കളർ വരും കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഇരിക്കുക. ഞാനിത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉരുളക്കിഴങ്ങ് മാഷ് ചെയ്തെടുക്കുമ്പോൾ തന്നെ. അപ്പോൾ അതാ ഇതുപോലെ ഇരിക്കണം കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ ഫില്ലിങ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ. ഇത് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഇത് നമുക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് കുട്ടികൾക്ക് ഇതുപോലെ സ്കൂളിലൊക്കെ ടിഫിനാക്കുന്ന സമയത്ത് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇത്ര പണിയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇത് പരത്തിയെടുക്കാം. അത് നേരത്തെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ആട്ടയാണ് കേട്ടോ ഇത്. നല്ല മണമാണ് കസൂരി മേത്തി ചേർത്ത് കഴിഞ്ഞാൽ. മാർക്കറ്റിലൊക്കെ കിട്ടും കസൂരി മേത്തി. അപ്പോൾ ഇത് ഒരു ചപ്പാത്തിയുടെ മാവിനെക്കാട്ടിലും കുറച്ചും കൂടെ എടുക്കണം കൂടുതൽ. നന്നായിട്ട് ഇതുപോലെ തന്നെ ഒട്ടും തന്നെ പൊടിയൊന്നും ചേർക്കാതെ ഇതുപോലെ ഒന്ന് ഉരുട്ടി നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്നിങ്ങനെ റൗണ്ട് ചെയ്തെടുക്കില്ലേ, ആ ഒരു രീതിയിൽ റൗണ്ട് ചെയ്തെടുക്കണം. അതാ റൗണ്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ആലു പൊറാട്ട. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഇഷ്ടമാവും കേട്ടോ. അത്രയും നല്ല ഇഷ്ടമുള്ളൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ് ആലു പൊറാട്ട.
അപ്പോൾ നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്നിങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ കുഴിച്ച് വെക്കണം. ഇത് ഇതിൻ്റെ ഫില്ലിങ് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് കുഴിച്ച് വെക്കുന്നത്. ഇതാ ഇതുപോലെ ഇരിക്കും. ഇനി നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് ഇതിൽ നിറച്ച് കൊടുക്കാം. അപ്പോൾ അതാ നല്ല ഡ്രൈ ആയിട്ട് നമ്മുടെ ഈ ഒരു ഫില്ലിങ് ഇരുന്നാൽ മാത്രമാണ് കേട്ടോ ഇതുപോലെ വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഗോതമ്പിൻ്റെ മാവുണ്ടല്ലോ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്നതും ഈ ഫില്ലിങ് ഇതിൽ നിറച്ചിട്ട് ഇതിനെ നമ്മൾ കവർ ചെയ്യുന്നതൊക്കെ ശരിക്കും അറിയാൻ പറ്റും. ഇത് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് വെള്ളം തൊടുകയോ ആട്ട പൊടി തൊടുകയോ ഒന്നും വേണ്ട കേട്ടോ. ഗോതമ്പ് പൊടിയൊന്നും തൊടാതെ തന്നെ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് കുട്ടികൾക്ക് ടിഫിനാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് ഫില്ലിങ് ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഇത് രണ്ടും നമ്മൾ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ജോലിയും എളുപ്പമാവും, കുട്ടികളുടെ ടിഫിന് കൊടുത്ത് വയ്ക്കുന്ന ജോലിയും എളുപ്പമാവും. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എണ്ണ വെച്ചോ അല്ലെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ ഗോതമ്പ് പൊടി വെച്ചോ നമുക്കിതിനെ പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ഇത് ഒരുപാട് ഇങ്ങനെ പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിത് ഇടയ്ക്ക് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ചൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാൻ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ അതിൻ്റെ ഫില്ലിങ്ങൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ മേലെ തന്നെ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നത് നമ്മളിതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ടുള്ള മസാല. അപ്പോൾ കുറച്ച് എരിവുണ്ടെങ്കിലാണ് കേട്ടോ ഈ ഒരു ആലു പൊറാട്ട കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഇതിപ്പോൾ ഇതാ പരത്തി എടുത്തിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ തിന്നായിട്ടിരിക്കേണ്ട, ഒരുപാട് കട്ടിയായിട്ടും ഇരിക്കേണ്ട, ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്കിതിവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെയാണ് ഞാൻ ഉണ്ടാക്കുന്ന ആലു പൊറാട്ട കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു തവയിൽ വെച്ച് ചുട്ടെടുക്കാം കേട്ടോ. ആലു പൊറാട്ട ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ പഴയൊരു ദോശത്തവയാണ് കേട്ടോ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലിട്ട് നമുക്കിതിനെ ചുട്ടെടുക്കാം. ഇത് ചുട്ടെടുക്കുമ്പോൾ കുറച്ച് എണ്ണയും കൂടെ തടവി കൊടുക്കണം കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കാറ്. അപ്പോൾ ഒരു സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് തന്നെ നമുക്കിതിനെ മറിച്ചിടണം. കുറച്ചൊന്ന് കുക്കാവണം കേട്ടോ. അപ്പോൾ അതാ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും, പൊട്ടിപ്പോവുകയൊന്നുമില്ല കേട്ടോ. രണ്ട് സൈഡും തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് രണ്ട് തവണ ഇതുപോലെ ഇട്ട് കൊടുക്കണേ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ആലു പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനെ ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ 2-3 തവണ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേകമാണ്, നമ്മളിതിൽ കസൂരി മെത്തിയൊക്കെ ചേർത്തത് കൊണ്ടാണ് കേട്ടോ. കസൂരി മെത്തി ഓപ്ഷനിലാണ്, ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ആലു പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ സ്കൂൾ ടൈമിലും ഓഫീസ് ടൈമിലൊക്കെ ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാറ്. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാറാണ് കേട്ടോ. ആവശ്യാനുസരണം ഇതുപോലെ ചുട്ടെടുക്കുകയാണ് ചെയ്യാറ്. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുവാണ് കേട്ടോ. കണ്ടോ, ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള മാവും കൂടെ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഇതുപോലെ ഫില്ലിങ്ങൊക്കെ നിറച്ച് ഈ ഒരു രീതിയിൽ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എണ്ണയൊന്നും ചേർക്കാതെ നമുക്ക് ചുട്ടെടുക്കാം. ചപ്പാത്തിനെക്കാട്ടിലൊക്കെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ആലു പൊറോട്ട എന്ന് പറയുന്നത്. അപ്പോൾ മുഴുവനായിട്ടും ഞാനിപ്പോൾ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് കേട്ടോ. നല്ല ചൂടിൽ കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉള്ളത്. ഇതുപോലെ കുറച്ച് ടൊമാറ്റോ സോസും കൂടി വെച്ച് കൊടുത്ത് നമ്മൾക്ക് സ്കൂളിൽ ലഞ്ച് ബോക്സ് ആയിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണേ. ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ് കേട്ടോ, ആലു പൊറോട്ട. നമ്മൾക്കിതിൻ്റെ ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണേലും ചുട്ടെടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം. ഉള്ളിലൊക്കെ നല്ല ഫില്ലിംഗ് ഒക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.